അതായത് തമിഴ്നാട് കാഴ്ചകളാണ് കാണാൻ പോകുന്നില്ലേ? തമിഴ്നാട് പാളയം പാളയം പാളയംകോട് എന്തുവാ
പാളയം കോട്ട അങ്ങനെ എന്തോ
പാളയം കോട്ട സ്ഥലപ്പേരാണ്. ഞങ്ങൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ഇവിടുത്തെ റഷ് കാണുവാണ്.
ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര
ഇതാ കണ്ടോ, ദീപാവലിയാണ് നാളെ കേട്ടോ. അതിന്റെ തിരക്കുകളാണ്.
ഭയങ്കര ആൾക്കാർക്കൊക്കെ അല്ലേ വണ്ടി ഓടിക്കുന്നേ.
എന്താ എന്താ എന്താ
മൈക്ക് വെച്ചിട്ടില്ല ഞങ്ങൾ, അതുകൊണ്ട് ചിലപ്പം അല്ലേ പറയുന്നതിലൊക്കെ വ്യക്തത ഉണ്ടോന്ന് അറിയത്തില്ല. ഞങ്ങളിപ്പോ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. ആ ഒരു സ്ട്രീറ്റാ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നോക്കിയേ, നല്ല റഷാണ്,
എന്നാ തിരക്കാന്ന് നോക്കേ. റഷ്, ഭയങ്കര റഷ്.
ഭയങ്കര തിരക്കാ.
നമ്മൾ എന്തൊക്കെ വാങ്ങുന്ന ഇപ്പം?
നമ്മളിപ്പോ ഉച്ചക്കലത്തേക്കുള്ളത് എന്തെങ്കിലും വാങ്ങിക്കണം. നമ്മള് രാവിലെ ഒന്നും കഴിച്ചില്ല. അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് അങ്ങോട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാഞ്ഞോണ്ട്.
തിരുനെൽവേലിയാണ് പാളയം കോട്ട ഇല്ലേ?
പാളയം കോട്ട,
പാളയം കോട്ട, കോട്ടയിൽ, പാളയം കോട്ടയിൽ എന്നാണ് സ്ഥലപ്പേര് കേട്ടോ.
ആ പാളയം കോട്ടയിൽ അങ്ങനെയാ.
ഞങ്ങൾ അങ്ങോട്ട് മലക്കറി മേടിക്കാൻ വേണ്ടി പച്ചക്കറി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്.
അതെ അതെ,
അയ്യോ നോക്കേ, അവിടെ എന്നാ തിരക്കാന്ന് നോക്കേ.
നമ്മളിത് ഈ പച്ചക്കറി കടയിലാണ് വന്നത്. ഇവിടെ ഇപ്പം ഏത് രീതി പറഞ്ഞാ വാങ്ങണ്ടേന്ന് അറിയത്തില്ല. എങ്കിലും നമുക്ക് വാങ്ങിക്കാം. നല്ല തിരക്കാണ്. നല്ല ഒരു വലിയ കടയാട്ടോ, തമിഴ്നാട്ടിലെ വലിയൊരു കടയാ. നമ്മുടെ നാട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
മൈക്ക് വെച്ചാലോ?
ചെറിയ വെങ്കായം
60 60
അര പോലെ
അര kilo, half kg
half kg, half kg ചെറിയ വെങ്കായം ഹാഫ് kg. എങ്ങനെയാ പറഞ്ഞു കൊടുക്കണേന്ന് എനിക്ക് അറിയത്തില്ല ചേട്ടാ. വേണ്ട വേണ്ട, 240.
240, 250 രൂപ. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വേറെ, അത് വേറെ.
മലയാളം മലയാളത്തിൽ സംസാരിക്കാം, മലയാളം അറിയാം കേട്ടോ. കുറച്ച്. പച്ചമുളക് കാലിക്കായ.
കിഴങ്ങും
എന്തൊക്കെ വാങ്ങി?
നമ്മളിപ്പം ഇഞ്ചി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി, വെളുത്തുള്ളി വാങ്ങി. പിന്നെ നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്നെ തിരക്കാൻ നോക്കി ഇവിടൊക്കെ. ഓ, ഇത്രയും ട്രാഫിക് നമ്മൾ അവിടെ വന്നിട്ടില്ലല്ലേ?
നമുക്ക് കിട്ടിയ ബില്ല് ഇതാണ്. 185 രൂപയുടെ സാധനം നമ്മൾ വാങ്ങിച്ചു ഇവിടുന്ന്. പച്ചക്കറി മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. Thank you.
Okay, thank you.
അപ്പൊ നമ്മൾ സാധനം വാങ്ങിച്ചു പോവാ. എന്റെ അമ്മോ, ഇത്രയും ചൂടും ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലം ഞാൻ എന്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല അല്ലേ?
അതെ അതെ,
എന്തുമാത്രം തിരക്കാണെന്ന് അറിയോ അവിടെ. അയ്യോ, ആ ദീപാവലിയുടെ ഒരു റഷ് ഉണ്ട്, നല്ല തിരക്കാണ് അവിടെ എല്ലാം.
നാളെ ദീപാവലി അല്ലേ? അതെ അതെ.
പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, ഇപ്പൊ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പം ഇനി എവിടെയെങ്കിലും പോയിരുന്നിട്ട് അതൊന്ന് കുക്ക് ചെയ്ത് കഴിക്കണം. അതെ, ഭയങ്കര തിരക്ക്, അവിടെയും ഭയങ്കര തിരക്ക്.
പച്ചക്കറി കടയൊന്നും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണ്.
ഒരു ഒരു ഭയങ്കര ഭയങ്കര എന്ത് പറയുന്ന അതിനൊരു വല്ലാത്തൊരിതായിരുന്നു. സാരമില്ല, എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇപ്പൊ ഞങ്ങള് പിന്നെ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. വണ്ടിയിൽ കയറിയിട്ട് ഇനി നമ്മൾ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ പോയിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തൽക്കാലത്തേക്കുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തി ഒക്കെ തന്നെ. അപ്പോ പറ്റിയാൽ രണ്ട് മുട്ടയും കൂടെ എവിടെന്നേലും സെറ്റ് ചെയ്യണം, നോക്കട്ടെ.
ഓക്കെ,
അപ്പോ ശരിയൊക്കെ.
നമ്മൾ കുക്കിംഗ് തുടങ്ങിയില്ലേ?
അതെ അതെ അതെ.
അന്നേരം ഇന്ന് നമ്മൾ ഇപ്പൊ എവിടെ നമ്മൾ നിൽക്കുന്നത്?
Thirunalveli
തിരുനെൽവേലിയിലാണ് വന്നിരിക്കുന്നത്. Thirunalvali വന്നപ്പോൾ ഞങ്ങൾ ആ കുക്കിംഗ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നറിയോ,
ഭയങ്കര ഒരു തണലുള്ള സ്ഥലം പോലും ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാ.
തണലുള്ള സ്ഥലമില്ല. വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആഹാരം പാകം ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കേസ് വളരെ കുറവാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി കറങ്ങി ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വിജനമായ ഒരു ഏരിയ എന്ന് പറയാൻ പറ്റില്ല, അവിടെ അവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ സ്പോട്ട് ഞങ്ങളങ്ങനെ ഇപ്പം എന്ത് ചെയ്യാൻ പോവാ?
ഇത് ചോറ് വെക്കാൻ പോവാ.
ചോറ് വെക്കാൻ പോവാ അല്ലേ?
ഉച്ചക്കലത്തേക്ക് വല്ല ഖാനാ പീന ഖാനാ പീന
ഉച്ചയ്ക്ക് കാനാപ്പി.
അങ്ങനെ.
ഉച്ചയെന്ന് പറഞ്ഞാൽ ഏകദേശം 11-12 മണി കഴിഞ്ഞില്ലേ?
പിന്നെ
12അല്ല, 1 മണി ആവാറായി. ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ കാണുന്നവർക്ക് അറിയാം, രാവിലെ നമ്മൾ ചായ മാത്രമേ കുടിച്ചുള്ളൂ, ഒന്നും പാചകം നടന്നില്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം ചോറ് വയ്ക്കാൻ പോവല്ലേ?
ചോറ് വെക്കാൻ പോവാ.
അന്നേരം അടുപ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ആളിതാ തയ്യാറായി. ഏതരിയാണ് വെക്കാൻ പോകുന്നത്?
പൊന്നിയരി
പൊന്നിയരി വെക്കാൻ പോകുന്നില്ലേ? നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പൊന്നിയരിയാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ ഞങ്ങൾ അതുകൊണ്ട് കുറച്ചേ മേടിച്ചോളൂ. പിന്നെ നമ്മൾ സാധാ നമ്മൾ കഴിക്കുന്നില്ലേ, മലയാളികൾ സാധാരണ കഴിക്കുന്ന വൈറ്റ് റൈസാണ്, ആ അരിയാണ് കൂടുതൽ മേടിച്ച് വെച്ചേക്കുന്നത്. അന്നേരം പൊന്നിയരി ചോറിൻ്റെ കറി എന്താണ്?
കിഴങ്ങ് വെക്കാന്ന് വിചാരിക്കുന്നു. കിഴങ്ങ് സമ്മന്തി. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ അച്ചാറ് കൊണ്ടുവന്നില്ലായിരുന്നു, അതും കൂടി എടുക്കാം.
ആ ഓക്കെ.
എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരണേ, ഇതൊരു കുപ്പിയിലാക്കി തരണം.
എന്താണ്?
ഒന്ന് ആദ്യം ഇനി ചോറ് വേവിക്കും, നമുക്ക് അന്നേരത്തേക്ക് റെഡിയാക്കാം.
ഇതാണ് കേട്ടോ അച്ചാറ്.
ഈ സ്പോട്ട് എങ്ങനെയുണ്ട്, കൊള്ളാവോ? എവിടെ നോക്കിയാലും ഇങ്ങനെ വിജൃംഭിച്ച് കിടക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റൂ. ആ വീടൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ആ ഇരുന്നല്ല വലിയ വീടൊക്കെയാണ് കേട്ടോ. ആ കാണുന്നേക്കേ വലിയ വീടൊക്കെയാണ്. ഇവിടെ എല്ലാം ഉള്ളതെല്ലാം വലിയ വീടൊക്കെ തന്നെയാണ്. അന്നേരം അരി വെക്കാനുള്ള വെള്ളമൊക്കെ വെച്ചില്ലേ? അരിയും കഴിയും എല്ലാം കഴിഞ്ഞു.
അതെ അതെ.
ഇനി കഴിയാൻ പോകുന്നു.
ഇല്ല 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 ഇല്ല.
ബിനീഷ, നമ്മൾ ഇത്രയും യാത്ര ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റും ജസ്റ്റ് ഒന്ന്? എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഇതുവരെ ഞാൻ ഹാപ്പിയാണ്. പിന്നെ അതിലൊക്കെ ഉപരി ഫുഡിന്റെ കാര്യത്തിലുള്ളായിരുന്നു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെന്താന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്കൊരു സ്പോട്ട് കിട്ടുന്നില്ലായിരുന്നു.
നമ്മൾ കേരളത്തിലാകുമ്പോൾ എവിടെ നോക്കി പച്ചപ്പും വലിയ വലിയ മരങ്ങളും ഉണ്ട്.
എല്ലായിടത്തും ഭയങ്കര വെയിലും. അതെ അതെ.
പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലേ ദിവസം.
ഇല്ല ഇല്ല.
കാരണം അകത്തോട്ട് കയറുന്നോ, കാരണം ഇപ്പം കന്യാകുമാരിന്ന് ഇപ്പം ഇവിടെ നമ്മുടെ സ്ഥലപ്പേര് എന്തായിരുന്നു പറഞ്ഞേ? ആ Thirunalveli.
Thirunalveli.
Thirunalveli എത്തുന്നത് വരെ ഞങ്ങൾ ഉള്ള അനുഭവം എന്ന് പറഞ്ഞാൽ കന്യാകുമാരി നമ്മൾ ബോർഡർ കടന്ന് എത്തിയപ്പോഴത്തേക്കും കുഴപ്പമില്ലായിരുന്നില്ലേ, മരങ്ങളും എല്ലാം അത്യാവശ്യം എല്ലാം ഉണ്ട്. പക്ഷെ അവിടുന്ന് ഇങ്ങനെ കന്യാകുമാരി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്തോറും Thirunalvali എത്തിയതുവരെ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ മരങ്ങളൊന്നുമില്ല. എവിടെ നോക്കിയാലും ഒരു മുള്ളുള്ളതോ ഇല്ല നിൽക്കുന്ന ചെടിയാണുള്ളത് കേട്ടോ. അവിടെ ഈ ടൈപ്പേ ഈ കാണാൻ മുള്ളുള്ള ഒരു ചെടിയാണ്. ആ ചെടിക്ക് എന്തൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതെന്തിനാണ് ആ ചെടി ഉപയോഗിക്കുന്നത് അറിയാം? നമ്മൾ ചുള്ളിക്കരി, നമ്മൾ കരി മേടിക്കത്തില്ല കടയിൽ നിന്ന്, ആ കരിയുടെ ചെടി അതാണ് കേട്ടോ. ആ ചെടി കൊണ്ട് കത്തിച്ചാണ് കരി ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ.
ആ, അതെ, കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാനിവിടെ വന്നപ്പോഴാ കണ്ടേ.
ഓക്കെ, അങ്ങനെയുള്ള പാചകം തുടങ്ങിയിരിക്കുവാണ്.
നമുക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കങ്ങ് ചെയ്യാം, അതായിരിക്കും നല്ലത്. അല്ല നമ്മളിപ്പോ ഹെവി ആയിട്ടൊക്കെ വെക്കാൻ നമ്മൾ ഒന്നും കൂടി, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തുടങ്ങിയതല്ലേ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അപ്പൊ ഇല്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ പറഞ്ഞിട്ട് ഇല്ല.
അലച്ചിലുണ്ടായിട്ടുണ്ടോ? അത് കഴുകണം, നൈഫ് തുടങ്ങി നല്ലോണം തുടച്ചിട് തുണിക്ക്, കാരണം ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവല്ലേ. ഗ്യാസ് കൂട്ടി വെക്ക്.
കൂട്ടി വെക്കണോ? ഇച്ചിരി ഞാൻ പുറമോട്ടിരിക്കാം അല്ലേ?
അല്ല, സ്റ്റാൻഡ് ഉണ്ടോ? സ്റ്റാൻഡ് മീൻസ് കസേര, സ്റ്റൂളില്ലേ? ഇത് ഞങ്ങൾ ഏകദേശം 800 850 രൂപയ്ക്ക് മേടിച്ചാണ് ഈ രണ്ടെണ്ണം കൂടെ. അത്യാവശ്യം ഇരിക്കാൻ കംഫർട്ടല്ലേ ഇരിക്കാൻ? നാല് കാലുള്ളത് മേടിക്കണം കേട്ടോ.
കംഫർട്ടാ.
മേടിക്കുന്നു ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാല് കാലുള്ളത് മേടിക്കണം. ഞങ്ങൾ ഇതിൽ ഏകദേശമൊക്കെ എൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ തുടർച്ചയുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കണം. നമ്മൾ ഈ സ്റ്റൗവിന് ഏകദേശം 1200 രൂപ അല്ലേ? സ്റ്റൗവിന് 1200 രൂപയായി, ആ സിലിണ്ടറിന് 1400 രൂപയായി. അങ്ങനെ പല സംഭവങ്ങൾക്കും പല ഞങ്ങൾ ഒരു ഏകദേശം ഒരു 10-15,000 രൂപ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലേ.
കൊറേ സാധനങ്ങൾ വാങ്ങിച്ചു.
ആള് ഇപ്പം കുക്കിങ്ങിൻ്റെ ധൃതിയിലാട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ ദാ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ കേട്ടോ. ഇതോ ഒരു വരയാടെന്നൊക്കെ പറയത്തില്ലേ നമ്മൾ. ഓ ഏറ്റവും ടോപ്പിലൊക്കെ കണ്ടോ നിൽക്കുന്നുണ്ടോ? അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയില്ലേ അല്ലേ വിനീഷ?
അതെ അതെ.
Thirunelveli ഡിസ്ട്രിക്ട് ഫുള്ള് കാണാനുണ്ടെങ്കിൽ ഇതോ അതിന് മേളിൽ കയറി നിന്ന് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ഡിസ്ട്രിക്റ്റിലാണ് നിൽക്കുന്നത്, Thirunalveli ജില്ലയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് കഴിഞ്ഞാൽ Thirunalveli ഫുള്ള് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അന്നേരം അതിൻ്റെ മേളിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ.
ഈ ഒരു വലിയ കിഴങ്ങെടുക്കാം രണ്ടുപേർക്കൂടെ. എന്നാ ഇരുന്ന് എഡിറ്റ് ചെയ്യ് ബാക്കി.
വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്തില്ല, എഡിറ്റ് ചെയ്തിടണം, സമയം കിട്ടുന്നില്ല, ഡ്രൈവിങ് എല്ലാം കൂടെ നടക്കുന്നില്ല.
ഒരു ഹെൽപ്പ് ചെയ്യാം.
ആ പറ.
അതൊന്ന് മാറ്റിയിട്ടേ. ആ അല്ലേ വേണ്ട, അല്ലേ വേണ്ട. ആ പത്ര പേപ്പർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ അത്.
എന്നിട്ട് ചോറ് തിളച്ചില്ലേ? ചോറിൽ അരി തിളച്ചു തുടങ്ങിയില്ലേ?
ആ അരി തിളച്ചു തിളച്ചു.
തിളച്ചു. താടേ ഒരു തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ തേങ്ങ ഇവിടെ ചമ്മന്തിയാക്കണം. പിന്നെന്ത് വേണം?
പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടിയും പിന്നെ അച്ചാറും ഉണ്ട്, മീനച്ചാറും ഉണ്ട്, പിന്നെ കടുമാങ്ങ അടമാങ്ങ അച്ചാറും ഉണ്ട്.
അച്ചാറുണ്ട്. അതാണ് അച്ചാറുണ്ട്. നേരെ ഹാപ്പി അല്ലേ?
അതെ അതെ.
നേരെ പെട്ടെന്ന് ആയിക്കോ, ഞാൻ നേരെ തേങ്ങ ഉടച്ചിട്ട് വരാം. ഓക്കെ.
ഓക്കേ. എടാ ചേട്ടാ എന്തോ എടുക്കുവാ?
എന്നെ നമ്മൾ തേങ്ങ ഇരിക്കുക. തേങ്ങ
ആ എനിക്ക് വയ്യ. വീട്ടിലൊക്കെ പണിയെടുക്കാറുണ്ടോ?
ഇല്ല, വളരെ കുറവാ.
ആ അങ്ങോട്ട് എടുക്ക എടുക്ക്, പണിയെടുക്ക അങ്ങോട്ട്. അതുകൊണ്ട് തേങ്ങ തിരുമുവാണ് കേട്ടോ. നമുക്ക് ചമ്മന്തിയും കൂടി അരയ്ക്കാം.
എന്നാണ്ടേ ഇത് നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തേങ്ങ തിരുകാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കേട്ടോ. തേങ്ങ ചിരവി എന്നൊക്കെ പറയാം.
അതെ
ഇത് കൈകൊണ്ട് തിരുകുന്നതാണ്. ഏകദേശം 120 രൂപ അടുപ്പിച്ച് വിലയുണ്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ തേങ്ങ നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്, നാടൻ തേങ്ങയാണ്, നമ്മുടെ സ്വന്തം തെങ്ങിലെ തേങ്ങയാണ്.
അതെ, നമ്മുടെ വീട്ടിൽ.
അതിന് തിരുങ്ങുവാണ്.
അതെ അതെ. ഇനി ഇത് അരച്ച് നമുക്കൊരു ചമ്മന്തിയും കൂടി വെക്കാം.
ചമ്മന്തിയാകാം.
എന്നിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ കാണിക്കാം അല്ലേ?
കഴിക്കുന്നില്ല, കുക്കിംഗ് നടക്കട്ട്. അരിയും തേങ്ങ കാണിച്ചു കൊടു.
ദേ അരി നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വേവൊക്കെ ഒന്ന് നോക്കണം. കിഴങ്ങ് മെഴുക്കുവരട്ടിക്കുള്ളതെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തു.
നമ്മൾ ഒരു ദിവസം
ഇനി
ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴേ അല്ല എത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇന്ന് ചിലപ്പം 50 എങ്കിൽ 50, പക്ഷെ മാക്സിമം നല്ല രീതിയിൽ കവർ ചെയ്യണം, ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
പ്രത്യേക തരം ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചമ്മന്തിയാണ്. പക്ഷേ എനിക്കിത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓർമ്മ വരുന്നത് അറിയാം, പണ്ട് നമ്മൾ അരിയും കൂട്ടാനും കളിച്ചില്ലേ, ആ ഒരു ഓർമ്മ. കാരണം പാചകം ചെയ്യാറില്ല. അടേ പിന്നെ ഒരു കാര്യം, ചമ്മന്തി അരയ്ക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ഇതേ കണക്കൊരു ജാറിനകത്ത് കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിയതാണ്, ആമസോണിൽ നിന്നാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അറിയാൻ വയ്യ, വാങ്ങിയതാണ്. ചമ്മന്തി അരയ്ക്കാൻ അല്ലെങ്കിൽ ഇതിൽ അരയ്ക്കാനൊക്കെ ആയിട്ടാണ്. ഏകദേശം 450 രൂപയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ വില. DC current work ചെയ്യുന്ന, AC work ചെയ്യുന്ന സംഭവമാണ്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വിനീഷ, അന്നേരം തേങ്ങയൊക്കെ വാരി വെച്ചോ. ആ പിടിച്ചോ,
ആദ്യം നമുക്ക് പറയാം.
ആ റെഡി തുടങ്ങിക്കോ.
അപ്പൊ നമ്മൾ ഇപ്പൊ ആദ്യം ചമ്മന്തി അരയ്ക്കാൻ പോവാ. നമ്മൾ ഇച്ചിരി പുളി ഇട്ടിട്ടുണ്ട്, ഉപ്പ്, മുളക് പൊടി, തേങ്ങ, ഉള്ളി, ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ചമ്മന്തി അരയ്ക്കാം.
ചമ്മന്തി അരയ്ക്കാം.
നമ്മൾ ജാറുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്.
മിക്സി കൊള്ളാം. അതെ,
പക്ഷേ ഞങ്ങൾ പൊടിച്ചൊക്കെ നോക്കിയായിരുന്നു, അതിൽ പൊടിയുന്നുണ്ടായിരുന്നു. ഈ 450 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ തരുന്നു എന്ന് എനിക്കറിയാൻ വയ്യ. എന്നാലും കൊള്ളാം. ചമ്മന്തി അരച്ചിട്ട് പറയാം ഇത് കൊള്ളാവോ ഇല്ലെന്നില്ലേ.
പതിയെ പതിയെ അരച്ചരച്ചെടുത്താ മതി.
അന്നേരം നമ്മൾ ചോറവിടെ വെന്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ കിഴങ്ങ് തോരൻ എന്തുകൂടെ വെക്കുന്നത്, കിഴങ്ങ് മെഴുക്കുരട്ടി അത് ഉണ്ടാക്കാനുള്ള എല്ലാം അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്.
കിഴങ്ങ് മെഴുക്കുവരട്ടി. അതെ, എന്നാ കൊണ്ടുപോയി അരച്ചോ.
അപ്പം തുടങ്ങിയാലോ? വാ. പിന്നെ ഞങ്ങളൊരു ബാറ്ററി പാക്ക് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ലിഥിയം ബാറ്ററിയുടെ ഒരു ബാറ്ററി പാക്കാണ് കണ്ടോ. അതിനകത്ത് ചെറിയൊരു ഇൻവെർട്ടർ ഉണ്ട്. ഇത് AC DC ആക്കുന്ന, അല്ല DC AC ആക്കുന്ന ഒരു ഇൻവെർട്ടറാണ്. ഇതിനകത്ത് നമ്മൾ 240 ഔട്ട് വരുന്നുണ്ട് കേട്ടോ. ആ 240-നകത്തോട്ട് തന്നെ നമ്മൾ ഈ മിക്സി ജാർ അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. ചമ്മന്തി അരയ്ക്കാൻ പോവാണ് കേട്ടോ. കണക്ട് ചെയ്തു. ഇതാ ചമ്മന്തി അരയ്ക്കാൻ പോവാണേ. ആ എടുത്തിട്ടോ. വിചാരിച്ചൊരു പെർഫോമൻസ് ഒന്നും വരുന്നില്ല. എന്നാലും നമുക്ക് ചമ്മന്തി അരഞ്ഞു കിട്ടും ചെറുതായിട്ട്.
കുഴപ്പമില്ല, നന്നായിട്ട് ഒന്നുകൂടെ അതുപോലെ ചെയ്താൽ മതി. അന്നപ്പോഴത്തേക്കും അതങ്ങ് അരയും. ഇതാ ബാക്കി പ്രിപ്പറേഷൻസ് ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാ കേട്ടോ.
നമ്മൾ സ്പൂൺ എടുത്തു. ചമ്മന്തി അരഞ്ഞു കേട്ടോ.
ആ അരഞ്ഞു, എങ്കിലും ഒന്നുകൂടെ അരയാനുണ്ട്. അതങ്ങ് മാറ്റി, ഇത്രയും വലിയ ഇതൊക്കെ ഇട്ടാ അത് അരയത്തില്ല.
ജാറടച്ചു. ഇങ്ങനെയൊക്കെയാണ് ചമ്മന്തി അരയ്ക്കുന്നത് കണ്ടോ. കുഴപ്പമില്ലല്ലേ?
ഒരുവിധം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്.
ഉപ്പുണ്ടോ?
നോക്കിയേ, കഴിച്ചു നോക്കിയേ.
കൊണ്ട് നോക്കട്ടെ. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. നല്ല എരിവുണ്ട് കേട്ടോ.
ആണോ? അതെ, ഞാൻ മുളകും ഇട്ടായിരുന്നു, ഇച്ചിരി മുളക് പൊടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്ത് തരാം. അതെ, അതൊന്ന് ഇളക്കി ഇട്ടിട്ടൊന്ന് അരച്ചേരാം.
അരഞ്ഞു കേട്ടോ. അതാണ് ഒന്ന് കറങ്ങിയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്.
ഹാപ്പിയായി ഞങ്ങൾ.
ഹാപ്പിയായി.
ചമ്മന്തി റെഡി ആയതിന്റെ സന്തോഷം അല്ലാതെ ഉണ്ട്.
നമ്മൾ കുലുക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ആ സൈഡിലൂടെ കയറി.
അപ്പൊ നമുക്ക് ചമ്മന്തി റെഡിയായി അല്ലേ?
അതെ അതെ അതെ,
ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് റെഡിയായെന്ന് കാണിച്ചു കൊടുക്കട്ടെ അവരെ. ഇതിപ്പം ഞാൻ ഊറ്റിയിട്ടില്ല, ഊറ്റാനായിട്ടുള്ള പാത്രം ഞാൻ എടുക്കുന്നേ ഉള്ളൂ. ഇതിനി ഊറ്റിയിട്ടിട്ട് നമുക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ വെക്കാം. എന്നിട്ട് ചോറ് സാപ്പിട്ടില്ല.
യെസ് ഓക്കെ. എന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കുകയും ചെയ്യരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ അമർത്താൻ ഒട്ടും മറക്കരുത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ അടുത്തെന്താ ചെയ്യുന്നത്? ചമ്മന്തിയായി കഴിഞ്ഞു. അടുത്ത
ഇനി നമ്മൾ കിഴങ്ങ് മെഴുക്കുവരട്ടി.
കിഴങ്ങ് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ ഞാൻ ഇങ്ങനല്ല കേട്ടോ കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുന്നത്. എനിക്കിങ്ങനെ വെള്ളത്തിലിട്ട് ചെയ്യുന്ന ഇഷ്ടമല്ല. ഞാൻ എണ്ണയിലിട്ട് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷേ എന്താ ചെയ്യാനാ, സാഹചര്യം നമ്മളെ ഇങ്ങനെ ആക്കി.
അതെന്താ ഇപ്പം അങ്ങനെ ആവാൻ കാരണം?
എണ്ണയിലിട്ട് മൂത്ത് മൂത്ത് വരാൻ സമയമെടുക്കും.
ഓ ആ
നല്ലതായിട്ട് ഇട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് നന്നായിട്ട് കിഴങ്ങ് വേകണ്ടേ. ഇത് വെള്ളത്തിലിടുമ്പോൾ പെട്ടെന്ന് കിഴങ്ങ് വേകുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. എനിക്ക് മറ്റേ രീതിയാണ് ഇഷ്ടം. ഇത് ഇച്ചിരി പെട്ടെന്ന് നല്ല വെന്തിട്ടില്ല, നമ്മൾ ഇട്ടതല്ലേ ഉള്ളൂ. അതുകൊണ്ടാ വെള്ളം ഇത്രയും വെള്ളം വേണ്ടായിരുന്നു, വെള്ളം കൂടിപ്പോയി.
നമ്മൾ ചോറ് വെന്ത് കേട്ടോ. ചോറ് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ചോറ് വെന്തു.
നാളെ ദീപാവലിയാണ്.
അതെ, അയ്യോ നമ്മുടെ സ്വീറ്റ്സ് ഇങ്ങ് എടുത്തോണ്ട് നമുക്ക് കഴിക്കാം. ബാക്ക് സൈഡിലെങ്ങാണ്ട് ഇരിപ്പുണ്ടോ? അല്ല, ഫ്രണ്ടിലാന്ന് തോന്നുന്നു. അങ്ങ ഇത് അറിയാലോ എവിടുന്ന് കിട്ടിയതാന്ന്. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത പമ്പിന്ന് തന്ന അല്ലേ. നമ്മളിത് ഏതാണ്ട് തിന്ന് തീരാ. പക്ഷെ നമ്മളിത് എന്താ, നമ്മൾ വഴിയിൽ കണ്ട ഒന്ന് രണ്ട് പേർക്ക് നമ്മൾ അല്ലേ ഞങ്ങൾ ഷെയർ ചെയ്തായിരുന്നു അവർക്കൂടെ.
അതെ അതെ, പമ്പിൽ കയറിയപ്പോഴേ
ഇനി ഇത്രയും കൂടെ ഉള്ളൂ. നോക്കിയേ, ഈ ലഡു കഴിക്കാം. നല്ല കിഴങ്ങ് വലുതായിട്ട് വെന്തിട്ടില്ല. നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. കാരണം നമുക്കേ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാൻ സമയമില്ല. അത് കിഴങ്ങ് ഇച്ചിരി കൂടെ വേകണം. നല്ലതായിട്ട് വെന്തില്ലേലേ പെട്ടെന്ന് കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട്. ഹായ് ദീപാവലി. വെന്ത് വരുന്നേ ഉള്ളൂ. ഇത് ഈ ഒരു വെള്ളം കൂടിയേ വറ്റുമ്പോഴത്തേക്കും നല്ലതായിട്ട് വേകും.
അന്നേരം നമ്മൾ ചോറുണ്ണാൻ പോവാ കേട്ടോ.
ഫൈനലി അതെ അതെ, കുറേ സമയങ്ങൾക്ക് ശേഷം കഴിച്ചിട്ടില്ല,
അത് നല്ല വിശപ്പ്. രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം മഴയായി പോയി. പിന്നെ ഒരിടത്ത് പോയി നിന്നിടത്ത് തണലും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചായ ഇടാൻ നേരത്തെ അവിടെ ഭയങ്കര വെയിലുമായി പെട്ടെന്ന്.
വെയിലായി.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഉച്ചയ്ക്ക് രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടിപൊളി പൊന്നിയരി ചോറാണ് അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മൾ ഇപ്പോഴത്തേക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മതിയോ?
അത് മതി. പൊന്നിയരി ചോറ് കണ്ടോ,
ചോറ്, കിഴങ്ങ് മെഴുക്ക് പുരട്ടി
ഒരു നേരത്തേക്ക് ഉള്ളോടി.
എല്ലാം ഞാൻ ഒരു നേരത്തേക്കേ വെച്ചുള്ളൂ. എങ്ങാനും വൈകിട്ട് എടുക്കാതെയോ അല്ലെങ്കിൽ കളയേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചു പ്രിപ്പയർ ചെയ്യും.
വൈകിട്ട് പിന്നെ എന്താ കഴിക്കും?
മതിയോ?
പിന്നെ വൈകിട്ട് ചോറ് വെക്കാം, അല്ലെങ്കിൽ കപ്പ മേടിക്കാം.
വൈകിട്ട് എന്താ ചെയ്യും നീ? കപ്പ ഇവിടെ കിട്ടുമോ?
അറിയാൻ വയ്യ. സമ്മന്തി മതിയോ?
ചമ്മന്തി കുറച്ചും കൂടെ വെച്ചോ. അല്ല, ഒരു നേരത്തേക്കുള്ള വൈകുന്നേരത്തേക്കുള്ള വെച്ചോ എന്നാ അത് മതി.
മതിയോ?
വേറെന്തുണ്ട്?
പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ അച്ചാർ. അച്ചാറിടാനുള്ള പാത്രം എവിടെ? അച്ചാറിന് നമുക്ക് ഈ സ്പൂൺ തന്നെ അങ്ങ് എടുക്കാം. മീനച്ചാറാണേ.
നല്ല
മതിയോ? ഓക്കെ.
ഓക്കെ, ഞങ്ങൾ കഴിക്കുവാണ്.
ഞാൻ
ചമ്മന്തിയും നീ പിന്നെ കഴിച്ചാൽ മതി, ഞാൻ പിന്നെ കഴിക്കട്ടെ. എന്നിട്ട്
ചോറ്. അവിടെ ഒരു പട്ടിക്കുട്ടി വന്ന് കിടപ്പുണ്ട്. വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അതിന് കൊടുക്കാം.
ചമ്മന്തിക്ക് കുറച്ചുകൂടി ഉപ്പ് വേണമായിരുന്നു.
ആണോ?
എനിക്ക് മതി.
കഴിക്ക്. ചോറ് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് കൊണ്ടുപോകാനായിട്ടൊന്നുമില്ല.
ആ പട്ടിക്ക്
കിഴങ്ങ്. അയ്യോ ശരിയാ, പട്ടി തരാം.
ആ പേപ്പറിനകത്ത് വെച്ചും കൊടുത്താൽ ഇപ്പോഴേ ചൂടും കൂടാ അല്ലേ?
ഇപ്പോഴേ കൊടുക്കണ്ട. ആ ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ അത് പെട്ടെന്നെങ്ങാനും കഴിച്ചിട്ട് പിന്നെയും വന്ന് കുരയ്ക്കോ കടിക്കോ ഒക്കെ ചെയ്താ.
ചമ്മന്തിക്ക് നല്ല എരിവുണ്ട്, അത്യാവശ്യം എരിവ്, കറക്റ്റ് പുളിയാണ്.
ആണോ?
പക്ഷെ ഉപ്പ് ഇച്ചിരി കുറഞ്ഞു പോയി. കുഴപ്പമുണ്ടോ?
ഏയ് നമ്മൾ ഇപ്പം
കിഴങ്ങ് വെഴുക്ക് പുരട്ടി അല്ലേ?
ടേസ്റ്റിനല്ലല്ലോ, നമ്മളിപ്പം വിശപ്പല്ലേ മെയിൻ.
ഒരാളോട് ഉണ്ടായിരുന്നു കൊള്ളായിരുന്നു. നമ്മളെ ക്യാമറ വർക്ക് കറക്റ്റ് നടന്നു പോകാനല്ലേ.
അതെ അതെ, സാരമില്ല.
എന്നാലും നടേ കഴിക്കുവാണ്, കിഴങ്ങ് പുരട്ടിയും കൂട്ടി കഴിക്കുവാണ്.
ഫൈനലി പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഞാൻ ചോറിന് ഇച്ചിരി ഉപ്പിട്ടാൽ ചിലപ്പോൾ അത് ബാലൻസ് ആയി പോവായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
കുഴപ്പമില്ല. പക്ഷെ പൊന്നിയരിയ നല്ലതില്ലേ?
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ചോറിന് ഉപ്പിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഉപ്പില്ലാതെ പറ്റത്തില്ല. ഇത് ഓപ്പണാക്കുമോ?
പക്ഷെ ഞങ്ങളെ വീട്ടിൽ ഉപ്പിടാറില്ല. വേറെ ഒന്നും കാരണമല്ല, പണ്ട് മുതലേ വീട്ടിൽ ഉപ്പങ്ങനെ ശീലമില്ല. ഉപ്പും കുറവാണ്, പഞ്ചസാരയും കുറവാണ്. അച്ഛന് ഷുഗറുണ്ട്. പിന്നെ അത് പണ്ട് മുതലേ അച്ഛൻ അങ്ങനെ ഷുഗർ വരും അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പണ്ടേ മധുരം കുറച്ച് ഉപയോഗിക്കത്തുള്ളായിരുന്നു. എൻ്റെ വീട്ടിൽ ചായ ഇട്ടാലും ഷുഗർ പഞ്ചസാര കുറച്ച് ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഉപ്പ്, ചോറിനകത്ത് ഉപ്പിടാറില്ല, അത് പണ്ട് മുതലേ ഇല്ല. പിന്നെ ചോറിനകത്ത് ഉപ്പിട്ട് ഒറ്റിക്കൂടാന്നാണ് പറയുന്നത്, അന്ന് ക്യാൻസറിനൊക്കെ കാരണമാകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ.
പൊന്നിയരി ആകുമ്പോൾ പെട്ടെന്ന് പോയില്ലേ? ഒരു 15 മണിക്കൂറിനകത്ത് അരി വേവില്ലേ?
പെട്ടെന്ന് വെന്തു.
പെട്ടെന്ന് ചോറ് വെന്ത് കേട്ടോ. അരമണിക്കൂർ എടുത്തില്ലാന്ന് തോന്നുന്നു.
അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചോറ് വെന്തു. എല്ലാം ആയില്ലേ?
നിനക്ക് സാധാ മറ്റേ റൈസുമായിട്ട് കൂട്ടിയിട്ട് ഇതിനകത്ത് വലിയ വ്യത്യാസമുണ്ടോ?
ഇല്ല,
വീട്ടിലെന്ത് പറയുന്നു?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അമ്മയ്ക്ക് എന്ത് പറയുന്നു?
സുഖം. ശരി, അത് രാജപാളയമാന്ന് തോന്നുന്നു. അതിന് വാലുമില്ല.
ഇവിടെ പട്ടിയുണ്ട് കേട്ടോ. നല്ല ഉയരവുമുണ്ട്, നല്ല ഭയങ്കര കൂർത്ത ചെവിയാണ് അതിനുള്ളത്.
നമ്മളെ ഇങ്ങോട്ടാണ്. ഞങ്ങൾ വെജാ, ഞങ്ങൾ വെജിറ്റേറിയൻ ആവട്ടെ. ഇപ്പൊക്കോ കാറിലിരുന്ന് കഴിച്ചാൽ മതിയായിരുന്നല്ലേ? കാറിലിരുന്ന് കഴിക്കാം.
ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ കാറിനകത്ത്? സത്യം പറഞ്ഞാൽ നല്ല വിശപ്പ് കേട്ടോ. വിശപ്പിനാ രുചി കൂടുതൽ കേട്ടോ.
ഈ പട്ടിയുടെ ഓണർ ആരാ?
നീ വീട്ടിലാകുമ്പോൾ എത്ര മണിക്ക് ആഹാരം കഴിക്കും ഉച്ചയ്ക്ക്?
12:30 1 മണിയാകുമ്പോൾ കഴിയും.
നീ ചോറിപ്പുണ്ടോ?
ഇച്ചിരി പൊടിക്ക് വേണമെങ്കിൽ എടുത്തോ. അത് തൂത്തുവാരി എടുത്തു.
പട്ടിക്ക് കൊടുക്കട്ടെ.
രണ്ടെണ്ണം ഉണ്ട്. നല്ലനം പട്ടിയാന്ന് തോന്നുന്നല്ലേ? നല്ലനം പട്ടിയാന്ന് തോന്നുന്നു.
ഒരു രാജപാളയൊന്ന് ആ വീട്ടിലായിരിക്കും.
ഏ, അത് നല്ല നാല്
അതിന്റെ കഴുത്തെ കട്ട് വെക്കണുണ്ടോ?
എവിടുന്നോ അത് പൊട്ടിച്ചു വന്നതാ. പൊക്കോ.
ഓക്കെ, അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കേ ചെയ്യരുതില്ലേ.
അതെ അതെ.
നമ്മൾ യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജസ്റ്റ് ആ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ ഒട്ടും മറക്കരുത്. അന്നേരം നമ്മളിപ്പം നിൽക്കുന്നത് ഇവിടെ Thirunalveli,
അയ്യോ സ്ഥലപ്പേരങ്ങ് മറന്നുപോയി.
Thirunalveli വ്യൂ പോയിൻ്റ് ആണ് തൊട്ടിപ്പുറത്ത്.
ആ വ്യൂ പോയിന്റിന്റെ തൊട്ടിപ്പുറത്ത്.
ഓക്കെ, അന്നേരം ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അന്നേരം അടുത്തൊരു വീഡിയോ എടുക്കുന്ന ഗുഡ് ബൈ. അവിടെ തന്നെ നിൽക്കുമല്ലേ, കൊടുത്താൽ ഇച്ചിരി
ഈ ഒരു
ആ പട്ടി നീച്ചു കൊടു. അത് ചോറുണ്ടോ?
ഇച്ചിരിയും കൂടെ അതിനകത്തോട്ട് ഇടാം.
ഇത്രയേ ഉള്ളൂ ചോറ്.
പാത്രത്തിൽ വല്ല ഒരു ഇല വല്ലതും എടുത്ത് അതിന് ഇച്ചിരി കൊടു. അവിടെ നില്ല തരാം. മലയാളം തരുമാ?
എന്നാണ് കടിക്കുകയും ചെയ്ത പണി പാടും. ഇത്രയും ചോറ് എന്തോ ആവാനാ, അതിനെക്കാട്ടി കൊടുക്കാതിരിക്കുന്നത് നല്ലത്.
കൂടു നമുക്ക്. എന്നാ ഇച്ചിരി കൂടെ അല്ലേ? എന്നാ അടുത്തോട്ടൊന്നും ചെല്ലണ്ട, ഇതിനൂടെ കൊടു. ഇതിന് കറിയൊന്നുമില്ല. അത് തിന്നു കഴിഞ്ഞിടാമല്ലേ ചേട്ടാ. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ഇരിക്കുന്നൊരു ബോട്ടിൽ എന്താണെന്ന് അറിയാമോ? നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഇനി വിശക്കുന്നില്ല അല്ലെങ്കിൽ ആരോഗ്യക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേലെ ഒരു സ്പൂൺ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശപ്പ് അല്ലേ, നമ്മളൊരു എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് എൻ്റെ ഇരിക്കുന്നത്.
ഒരു ദിവസം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതൊരു സ്പൂൺ വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുൾ എനർജി ആയിട്ട് ഇരിക്കും.
വേറൊന്നല്ല, എനർജി ആയിട്ടിരിക്കാൻ പറ്റും. വേറെ ഒന്നല്ല, നമ്മുടെ ആരോ റൂട്ട് പൗഡർ ആണ്. ഇതും നമ്മുടെ മറിയാസിന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോഴേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഹെൽത്തിന് എനിക്ക് പ്രയോജനം. വെച്ചാൽ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വരും, ഫുഡ് സ്കിപ്പ് ചെയ്യേണ്ടി വരും എന്ന്.
ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് മാത്രം ആഹാരം കഴിച്ചോളൂ.
ഉച്ചയ്ക്ക് മാത്രമേ ഞങ്ങൾ ഫുഡ് കഴിച്ചുള്ളൂ. രാവിലെ ഒരു ഞങ്ങൾ തന്നെ ഇട്ട് കുടിച്ച ചായ മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെനിക്ക് സജസ്റ്റ് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ്. ചേച്ചി എനിക്ക് ഇങ്ങോട്ട് തന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആരോ റൂട്ടിന്റെ പൗഡർ ആണ്. ഇത് ഞാൻ പാലിൽ കലക്കിയാണ് കഴിക്കുന്നത്. പാലിൽ മാത്രമല്ല, നിങ്ങൾക്ക് വെള്ളത്തിൽ ചെറു ചൂടുള്ള വെള്ളത്തിൽ കലക്കി വേണമെങ്കിലും കഴിക്കാനായിട്ട് പറ്റും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര നമുക്ക് ഒരു എനർജി ഫീൽ ചെയ്യും. അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇത്. അപ്പൊ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് അടുത്ത സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ചെയ്യേണ്ട കാര്യം അറിയാമല്ലോ, കമന്റ് ഷെയറും ചെയ്താൽ മാത്രം മതി. കൂട്ടത്തിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റത്തുള്ളൂ.